നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു വിട്ടുവീഴ്ചയും കൂടാതെ നിയമങ്ങൾ നടപ്പാക്കുന്ന gulf രാഷ്ട്രമാണ് Saudi അറേബ്യ. അടിക്കടി പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയും ഉള്ളത് കർശനമായി തുടരുകയും ചെയ്യുന്നു. ഇപ്പോൾ സൗദിയിൽ കുടുംബമായി താമസിക്കുന്ന പ്രവാസികളുണ്ടെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് Saudi അറേബ്യയിൽ തക്കതായ കാരണമില്ലാതെ സ്കൂൾ വിദ്യാർത്ഥി ഇരുപത് ദിവസം ക്ലാസ്സിൽ വന്നില്ലെങ്കിൽ രക്ഷിതാവിന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. രാജ്യത്തെ ശിശു സംരക്ഷണ നിയമപ്രകാരം വിചാരണ നടത്തുകയും തടവു ശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുമെന്ന് Saudi ദിനപത്രം മക്ക റിപ്പോർട്ട് ചെയ്തു. സ്കൂൾ വിദ്യാഭ്യാസം നൽകാനുള്ള ഉത്തരവാദിത്തം രക്ഷകർത്താക്കൾക്കാണെന്ന് ശിശു സംരക്ഷണ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഈ നിയമപ്രകാരം Saudi പബ്ലിക് പ്രോസിക്യൂഷൻ അന്വേഷണം നടത്തിയ ശേഷമാണ് നടപടി സ്വീകരിക്കുക. അന്വേഷണം പൂർത്തിയാക്കി പ്രോസിക്യൂട്ടർമാർ കേസ് കോടതിയിലേക്ക് റഫർ ചെയ്യും. വിദ്യാർത്ഥിയെ സ്കൂളിൽ അയക്കുന്നതിൽ അശ്രദ്ധ കാണിച്ചതായി കണ്ടെത്തിയാൽ രക്ഷിതാവിനെതിരെ ജയിൽ ശിക്ഷ വിധിക്കാൻ ജഡ്ജിക്ക് അധികാരമുണ്ട്. പുതിയ അധ്യയന വർഷത്തിൽ എല്ലാവർക്കും വിദ്യാഭ്യാസം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നടപടിയെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ന്യായമായ കാരണമില്ലാതെ വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് വിട്ടുനിന്നാൽ സ്കൂൾ പ്രിൻസിപ്പൽ ഗവർണറേറ്റുകൾക്ക് കീഴിലെ വിദ്യാഭ്യാസ വകുപ്പിന് റിപ്പോർട്ട് ചെയ്യണം. പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം ഉദ്യോഗസ്ഥർ പരാതി വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കൈമാറും. സ്കൂളിൽ ഹാജരാകാത്തതിന്റെ കാരണം കണ്ടെത്തി റിപ്പോർട്ട് തയ്യാറാക്കാൻ മന്ത്രാലയത്തിലെ കുടുംബ സുരക്ഷാ സമിതി വിഭാഗം വിദ്യാർത്ഥിയെ നേരിൽ കണ്ട് സംസാരിക്കും. രക്ഷിതാവിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് സമിതി കണ്ടെത്തിയാൽ രക്ഷിതാവിനെതിരെ അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കാൻ പ്രോസിക്യൂഷൻ വിഭാഗത്തിന് റഫർ ചെയ്യും. തുടർന്ന് വിചാരണ നടത്താൻ പ്രോസിക്യൂഷൻ കോടതിക്ക് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയുമാണ് നടപടിക്രമം. റിപ്പോർട്ടിനെ കുറിച്ച് വിദ്യാഭ്യാസ അധികൃതർ പ്രതികരിച്ചിട്ടില്ല. തക്കതായ കാരണമില്ലാതെ പതിനഞ്ച് ദിവസം ക്ലാസ്സിൽ വന്നില്ലെങ്കിൽ ടി സി നൽകുന്ന ശിക്ഷാരീതി ഈ വർഷം രാജ്യത്ത് നടപ്പാക്കുന്നുണ്ട്. രാജ്യത്തെ സർക്കാർ സ്കൂളുകളിൽ ഹാജർ നില കുറയുന്നത് തടയാനാണിത്. ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രാലയം പ്രവിശ്യ വിദ്യാഭ്യാസ മന്ത്രാലയ കാര്യാലയങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച സർക്കുലർ അയച്ചിരുന്നു. സ്വകാര്യ ഇന്റർനാഷണൽ സ്കൂളുകൾക്ക് ഈ നിബന്ധന ബാധകമല്ല. പതിനഞ്ച് ദിവസം ഹാജരാവാത്ത കുട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് പരിശോധിച്ച ശേഷമാണ് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് നൽകുക. രാജ്യത്തെ എല്ലാ സ്കൂളുകളുടെയും പ്രവേശന കവാടത്തിന് മുന്നിൽ ക്ലാസുകൾ തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്യുന്ന സമയം വ്യക്തമായി രേഖപ്പെടുത്തണമെന്ന് പുതിയ അധ്യയന വർഷത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നിർദ്ദേശങ്ങളിൽ പറയുന്നു. ഈ സമയക്രമം പൂർണ്ണമായും പാലിച്ചുകൊണ്ടായിരിക്കണം സ്കൂളുകളുടെ പ്രവർത്തനം. രണ്ടു മാസത്തെ വേനൽക്കാല അവധിക്ക് ശേഷം രാജ്യത്ത് അറുപത് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ ഞായറാഴ്ച പുതിയ അധ്യയന വർഷത്തേക്ക് പ്രവേശിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.